ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മുട്ട വിഭവമായിട്ട് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി 2 മുട്ട പുഴുങ്ങിയെടുത്ത് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനൊരു സവാള കുത്തിയരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക് വേണം, കറിവേപ്പില വേണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കണം. അതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് എന്നിവ ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് നമ്മുടെ വീട്ടിലൊക്കെ മുട്ട കഴിക്കാത്ത കുട്ടികളുണ്ടാവില്ലേ, മുട്ട പുഴുങ്ങിയത്, മുട്ട പൊരിച്ചതൊന്നും, അങ്ങനെയുള്ളവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് വിഭവമാട്ടോ ഇത്. എല്ലാ കുട്ടികൾക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഒരു വയറിറച്ച് ചോറുണ്ണുകയും ചെയ്യും കേട്ടോ. ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ സവാളയൊക്കെ വഴണ്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്കതിലേക്ക് ഇനി മുട്ട ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് വാങ്ങിയെടുക്കാം കേട്ടോ. നമ്മുടെ സ്വാദിഷ്ടമായ മുട്ടത്തോരൻ റെഡി ആയിട്ടിരിക്കുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും.